അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അൽഫായിസീന ബിരുദല്ലാ അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, നാം നമ്മുടെ ജീവിതത്തിൽ അറിഞ്ഞിരിക്കേണ്ട, പ്രത്യേകിച്ച് സഹോദരിമാർ അറിഞ്ഞിരിക്കേണ്ട ഏതാനും ചില വിഷയങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ ഈ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിസാര കാര്യമാക്കി തള്ളിക്കളയരുത്. മഹാന്മാരായ പണ്ഡിതന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ എഴുതി വച്ച ഏതാനും ചില വിഷയങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തി തരുന്നത്. ഇതിനെക്കുറിച്ച് ഏതാനും കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ മാത്രമാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. പ്രിയപ്പെട്ടവരെ, അത് പ്രത്യേകിച്ചും സ്ത്രീകളിൽ കണ്ടുവരുന്ന അല്ലെങ്കിൽ അവരുടെ അറിവില്ലായ്മ കൊണ്ടുവരുന്ന ചില കാര്യങ്ങളാണ് ഇന്ന് ഞാൻ സൂചിപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട 9 കാര്യങ്ങളാണ് ഇന്ന് ഞാൻ പറഞ്ഞു തരുന്നത്. ഈ കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും ബറക്കത്ത് നഷ്ടപ്പെടുകയും ഭർത്താവിന് സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും വലിയ തളർച്ച സംഭവിക്കുകയും ജീവിതത്തിൽ ദാരിദ്ര്യം പെരുക്കുകയും ജീവിതത്തിൽ എല്ലാ സമയത്തും അലസത സംഭവിച്ച് ജീവിതം തന്നെ മടുത്ത ഒരു അവസ്ഥയിലാവുകയും ചെയ്യും. അതുപോലെ തന്നെ ആരാണോ നിങ്ങളുടെ വീട്ടിൽ ചിലവ് നടത്തുന്നത്, അത് ഭർത്താവായാലും ഉപ്പയായാലും മക്കളായാലും അവരിലൊക്കെ ദാരിദ്ര്യം പിടിപെടുകയും അവരുടെ ബിസിനസ്സിലായാലും അവരുടെ ജോലിയിലായാലും വലിയ പരാജയങ്ങൾ സംഭവിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടിൽ ബറക്കത്തില്ലാതെ, നിങ്ങളുടെ വീട്ടിൽ ഒരുപാട് പണമുണ്ടെങ്കിലും ആ പണത്തിലൊന്നും ബറക്കത്തില്ലാതെ ആ പണം എങ്ങനെയാണ് ചെലവായി പോയി എന്ന് പോലും അറിയാത്ത രീതിയിൽ വലിയ കടബാധ്യതയിലേക്ക് നമ്മുടെ ജീവിതം എത്തിച്ചേരുന്ന ഒരു അവസ്ഥയിലാവുകയും ചെയ്യും. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞു തരുന്ന 9 കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കാത്തത് കൊണ്ടാവാം. പ്രിയപ്പെട്ടവരെ, 9 കാര്യങ്ങളല്ല, ധാരാളം കാര്യങ്ങളുണ്ട്. അതിൽപ്പെട്ട പ്രധാനപ്പെട്ട 9 വിഷയങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുള്ളൂ.
പ്രിയപ്പെട്ട സഹോദരിമാരോട് ഞാൻ പ്രത്യേകം ഒരു കാര്യം പറയുകയാണ്. നിങ്ങൾ ഞാൻ ഈ പറഞ്ഞു തരുന്ന 9 കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കാരണം നിങ്ങളുടെ കുടുംബം തന്നെ രക്ഷപ്പെടാൻ കാരണമാകും. ഞാൻ സഹോദരിമാരെ തന്നെ പറയാൻ കാരണം ഈ വിഷയം 90% കാണുന്നതും സഹോദരിമാരിൽ തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ സഹോദരിമാരെ തന്നെ പറയുന്നത്. ഈ കാര്യം നിങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ ഈ വീഡിയോ ഫുൾ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും. അല്ലാതെ ഞാൻ സഹോദരിമാരെ കുറ്റപ്പെടുത്തിയോ ഒറ്റപ്പെടുത്തിയോ പറയുകയല്ല. അത് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. എന്നാൽ ഈ പറയുന്ന കാര്യങ്ങൾ സഹോദരന്മാർ ചെയ്താലും വിധി അതുതന്നെയാണ്. അഥവാ ജീവിതത്തിൽ ശാരീരികമായിട്ടും മാനസികമായിട്ടും സാമ്പത്തികമായിട്ടുമൊക്കെ ബറക്കത്ത് നഷ്ടപ്പെട്ട് വലിയ രീതിയിൽ ദാരിദ്ര്യം വന്നു ചേരും എന്നുള്ള ഈ 9 കാര്യങ്ങൾ സഹോദരന്മാർ ചെയ്താലും ഇത് തന്നെ സംഭവിക്കുക. എന്നാൽ ഞാൻ ഈ പറയുന്ന 9 കാര്യങ്ങളും ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് സ്ത്രീകളാണ്. അതുകൊണ്ടാണ് അവരോട് പ്രത്യേകം പറയുന്നത്. സാമ്പത്തികമായിട്ടുള്ള പ്രയാസങ്ങൾ എന്ന് പറഞ്ഞാൽ പണം ഇല്ലാതിരിക്കുക, അതുപോലെ തന്നെ ഭക്ഷണം കിട്ടാതെ കുടുംബം പട്ടിണിയാകുക എന്നതൊക്കെയാണ്. എന്നാൽ ശാരീരികമായിട്ടും മാനസികമായിട്ടുമുള്ള പ്രയാസങ്ങൾ എന്ന് പറഞ്ഞാൽ രോഗങ്ങൾ പിടിപെടുക, മനസ്സിന് വലിയ അസ്വസ്ഥത, എന്നും ടെൻഷൻ, ഒരു കാര്യത്തിനും ഒരു താല്പര്യമില്ലായ്മ, അതുപോലെ തന്നെ ജീവിതം തന്നെ മടുത്ത് ജീവിതം മതിയാക്കിയാലോ എന്ന് തോന്നുന്ന ഒരു അവസ്ഥ വരിക, ഇതൊക്കെയാണ് ശാരീരികമായിട്ടും മാനസികമായിട്ടുമുള്ള പ്രയാസങ്ങൾ. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ ഈ പറഞ്ഞു തരുന്ന 9 കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കി പഠിക്കുകയും അത് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉൾക്കൊള്ളിക്കുകയും ചെയ്യണം. എന്നാൽ മാത്രമേ ജീവിതത്തിൽ ഇങ്ങനെയുള്ള പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടിൽ നിന്നൊക്കെ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയുകയുള്ളൂ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അതിൽ ഒന്നാമത്തെ വിഷയം അടുക്കാട്ടുകൾ നിങ്ങളുടെ വീട്ടിൽ കൂട്ടിയിടുക എന്നുള്ളതാണ്. ഇനി ഈ വീഡിയോ കാണുന്ന സഹോദരിമാർ ഒന്ന് ചിന്തിച്ച് നോക്കുക. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ അടുക്കാട്ടുകൾ ഒരു മൂലയിൽ കൂട്ടിയിടാറുണ്ടോ? ഒട്ടുമിക്ക സ്ത്രീകളുടെയും പരിപാടി അടുക്കാട്ടുകൾ വാരി വീടിൻ്റെ അടുക്കളയിലെ ഏതെങ്കിലും മൂലയിലുള്ള വേസ്റ്റ് കൊട്ടയിൽ കൊണ്ടുപോയി അതിൽ ഇടും. എന്നിട്ട് 4-ഓ 5-ഓ ദിവസം കഴിഞ്ഞതിന് ശേഷമായിരിക്കും ആ വേസ്റ്റ് കൊട്ടയിലുള്ള ആ അടുക്കാട്ട് പുറത്ത് കൊണ്ടുപോയി തട്ടാറ്. എല്ലാ സ്ത്രീകളും ഇങ്ങനെ ചെയ്യുന്ന ആളുകളാണെന്ന് ഞാൻ പറയുന്നില്ല. ചില സ്ത്രീകൾ അവർ ആ അടുക്കാട്ട് എന്നും പുറത്ത് കൊണ്ടുപോയി തട്ടേണ്ട മടി കൊണ്ട് അവർ ആ വേസ്റ്റ് കൊട്ടയിൽ ഇടും.
ഇങ്ങനെയാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ നിങ്ങളുടെ ഭർത്താവിനോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ആരാണോ ചിലവ് നടത്തുന്നത്, ആരാണോ ജോലിക്ക് പോകുന്നത്, അവരുടെ ജോലിയിലും ബിസിനസ്സിലും ബറക്കത്തില്ലാതെ അവരിൽ ദാരിദ്ര്യം വരികയും നിങ്ങളുടെ കുടുംബത്തിലെ എല്ലാവർക്കും ശാരീരികമായിട്ടും മാനസികമായിട്ടും സാമ്പത്തികമായിട്ടും വലിയ തകർച്ച സംഭവിക്കുകയും ചെയ്യും. അപ്പോൾ പ്രിയപ്പെട്ട സഹോദരിമാരെ, നിങ്ങൾ ഒരിക്കലും അടുക്കാട്ട് വീട്ടിൽ കൂട്ടിയിടരുത്. എങ്കിൽ മാത്രമേ നിങ്ങളുടെ ജീവിതത്തിൽ വിജയം ഉണ്ടാവുകയുള്ളൂ, അല്ലെങ്കിൽ പരാജയം മാത്രമേ ഉണ്ടാകുകയുള്ളൂ. ഈ കാര്യം പ്രത്യേകം സഹോദരിമാർ മനസ്സിലാക്കി വെക്കുക. ഇനി അതിൽ രണ്ടാമത്തെ വിഷയം രാത്രി സമയങ്ങളിൽ വീട് അടിച്ചു വാരുക എന്നുള്ളതാണ്. സഹോദരിമാർ പ്രത്യേകം ശ്രദ്ധിക്കുക. രാത്രി സമയങ്ങളിൽ ഒരിക്കലും വീടിൻ്റെ അകം അടിച്ചു വാരരുത്. പകൽ സമയങ്ങളിലാണ് അടിച്ചു വാരേണ്ടത്. രാത്രി സമയങ്ങളിൽ അടിച്ചു വാരുന്നത് കൊണ്ടാണ് ചില സ്ത്രീകളൊക്കെ അടുക്കാട്ട് വേസ്റ്റ് കൊട്ടയിൽ ഇടുന്നത്. കാരണം രാത്രിയല്ലേ, അതുകൊണ്ടാണ് അവർ പുറത്തിറങ്ങാൻ പേടിച്ചിട്ടാണ് അവർ അടുക്കാട്ട് അവിടെ കൂട്ടുന്നത്. അപ്പോൾ സ്ത്രീകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അവിടെ നമ്മൾ രണ്ട് തെറ്റാണ് ചെയ്തത്. ഒന്ന്, രാത്രി സമയങ്ങളിൽ അടിച്ചു വാരിയതും അതുപോലെ അടുക്കാട്ട് വേസ്റ്റ് കൊട്ടയിൽ സൂക്ഷിച്ചതും. അതുപോലെ തന്നെ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ വറ്റ് താഴെ വീണാൽ ഒരിക്കലും അത് ചൂലുകൊണ്ട് അടിക്കുകയോ തട്ടുകയോ ചെയ്യരുത്. അത് നമ്മുടെ കൈകൊണ്ട് പെറുക്കിയെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രത്യേകം നമ്മുടെ ജീവിതത്തിൽ ശ്രദ്ധിക്കണം. എങ്കിൽ മാത്രമേ നമ്മൾ ജീവിതത്തിൽ വിജയിക്കുകയുള്ളൂ. അതിൽ മൂന്നാമത്തെ വിഷയം പേനിനെ കൊല്ലാതെ വിടുക എന്നുള്ളതാണ്. ചില സഹോദരിമാർ അവരുടെ തലയിൽ പേനുകൾ നിറഞ്ഞ സമയങ്ങളിൽ പേനിൻ്റെ കടി സഹിക്കാൻ കഴിയാതെ വരുമ്പോൾ അവർ ചീർപ്പെടുത്ത് അങ്ങ് വാരും. അവരുടെ പേനിൻ്റെ കടി മാറാൻ വേണ്ടിയിട്ട് ചീർപ്പെടുത്ത് വാരൽ തുടങ്ങും. അങ്ങനെ ഒരുപാട് പേനുകൾ താഴെ വീഴുകയും ആ പേനിനെ അവർ കൊല്ലാതെ വിടുകയും ചെയ്യും. ആ പേന് പിന്നീട് അതിന് ആവശ്യമായ ഭക്ഷണങ്ങളൊന്നും കിട്ടാതെ അത് വലിയ പ്രയാസത്തോടു കൂടിയും വിഷമത്തോടു കൂടിയും എഴഞ്ഞു നീങ്ങുകയാണ്. അതുപോലെ നമ്മുടെ ജീവിതവും എഴഞ്ഞു നീങ്ങും എന്നാണ് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരുപാട് ആളുകൾ തലയിൽ വലിയ പേൻ ശല്യം ഉള്ളവർ ഉണ്ടാകും. അവർ തല വാരുമ്പോൾ ഒരു പേനിനെയും വിട്ടുകളയരുത്, കൊന്നു കളയണം. എങ്കിൽ മാത്രമേ പ്രിയപ്പെട്ടവരെ നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യത്തിലും വിജയം ഉണ്ടാകുകയുള്ളൂ. ഇനി നമുക്ക് നാലാമത്തെ വിഷയം നോക്കാം. ഉള്ളിത്തോൽ കരിച്ച് കളയുക എന്നുള്ളതാണ്. നാമൊക്കെയും നമ്മുടെ വീട്ടിൽ ഒരുപാട് ഉള്ളികൾ വാങ്ങുന്ന ആളുകളാണ്. പലതരത്തിലുള്ള ഉള്ളികളും വാങ്ങാറുണ്ട്. എന്നിട്ട് ഈ ഉള്ളിയുടെ തോല് 80% ആളുകളും അത് വേസ്റ്റ് കൊട്ടയിലിടും.
എന്നിട്ട് പുറത്ത് എവിടെയെങ്കിലും കൊണ്ടുപോയി കത്തിക്കാറാണ് പതിവ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരിക്കലും അത് ചെയ്യരുത്. ഉള്ളിത്തോൽ കത്തിച്ച് കളയരുത്. അപ്പോൾ പിന്നെ നിങ്ങൾക്കൊരു ചോദ്യമുണ്ടാകും, അത് എന്താണ് പിന്നെ ചെയ്യുക എന്നുള്ളത്. അത് നിങ്ങൾ ഒരു കുഴി കുഴിച്ച് ആ കുഴിയിൽ തട്ടി മൂടുകയാണ് വേണ്ടത്. അല്ലാതെ ഒരിക്കലും ഉള്ളിത്തോൽ കത്തിച്ച് കളയരുത്. കാരണം ഉള്ളിത്തോൽ കത്തിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ദാരിദ്ര്യം വന്നു ചേരുമെന്നാണ് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നത്. ഇനി അഞ്ചാമത്തെ വിഷയം ഭക്ഷണം പാഴാക്കി കളയുക എന്നുള്ളതാണ്. ഭക്ഷണം അഥവാ നമ്മുടെ വീട്ടിൽ അധികമായാൽ അത് ഒഴിവാക്കി കളയാതെ മറ്റ് ഏതെങ്കിലും രൂപത്തിൽ അത് ഉപയോഗിക്കാൻ പറ്റുമോ എന്ന് ശ്രദ്ധിക്കുക. അതായത് കോഴികൾക്കോ പശുക്കൾക്കോ ആടുകൾക്കോ അങ്ങനെയുള്ള ജീവജാലങ്ങൾക്ക് കൊടുക്കുക, അല്ലാതെ ഒഴിവാക്കി കളയരുത്. ഒരുപാട് ആളുകൾ നമ്മളൊക്കെ പല കല്യാണങ്ങളിലൊക്കെ പോകുമ്പോൾ കാണാൻ കഴിയും, ഭക്ഷണത്തിന് വില കൊടുക്കാതെ അതിനെ നിസാരമായി കണ്ടുകൊണ്ട് ഒരുപാട് ആളുകളുണ്ട് കുപ്പത്തൊട്ടിയിലൊക്കെ കൊണ്ടുപോയി ഭക്ഷണങ്ങളെ തട്ടുക. ഒരുപാട് സഹോദര സഹോദരിമാർ ഇങ്ങനെ ചെയ്യുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇത് കല്യാണ വീടുകളിൽ മാത്രമല്ല, ഒരുപാട് വീടുകളിലും ഭക്ഷണത്തിന് ഒരു വില കൊടുക്കാതെ നിസാരമായി കണ്ടുകൊണ്ട് ഒരുപാട് സഹോദരി സഹോദരന്മാർ ഭക്ഷണങ്ങളെ കുപ്പത്തൊട്ടിയിൽ തട്ടുന്നത് കാണാറുണ്ട്. അവർക്കൊക്കെയും ഭക്ഷണം കിട്ടിയത് ഏറിയത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഒരുപാട് ആളുകൾ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി റോഡ് സൈഡിലും തെരുവിലും മറ്റും അലഞ്ഞു നടക്കുന്ന ഒരുപാട് ആളുകൾ ഉണ്ട്. അവർക്കൊക്കെയാണ് ആ ഭക്ഷണത്തിൻ്റെ വില എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇങ്ങനെ നിങ്ങൾ ഭക്ഷണം പാഴാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ ബറക്കത്ത് നഷ്ടപ്പെടുകയും ദാരിദ്ര്യം അധികരിക്കുകയും ചെയ്യും. മാത്രവുമല്ല, അള്ളാഹുവിൻ്റെ അടുക്കലിൽ വലിയ കുറ്റകരമായ ഒരു കാര്യവുമാണ് അത്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരിക്കലും ഭക്ഷണം പാഴാക്കാതിരിക്കുക. ഇനി ആറാമത്തെ വിഷയം പൊട്ടിയ ചീർപ്പ് കൊണ്ട് തല വാരുക എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ തല വാരുന്ന ചീർപ്പിൻ്റെ പല്ലുകൾ പൊട്ടിയിട്ടുണ്ടോ, അതുപോലെ പല്ലുകൾ അടർന്നു പോയിട്ടുണ്ടോ എന്നൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ചീർപ്പിൻ്റെ ഒരു ഭാഗത്തെ പല്ലാണ് പൊട്ടിപ്പോയതെങ്കിൽ ആ ചീർപ്പിൻ്റെ മറ്റേ സൈഡ് കൊണ്ടും ഒരിക്കലും തല വാരരുത്. അങ്ങനെ ആ പൊട്ടിയ ചീർപ്പ് കൊണ്ട് നമ്മൾ തല വാർന്നു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യം നഷ്ടപ്പെടുകയും ദാരിദ്ര്യം അധികരിക്കുകയും അതുപോലെ തന്നെ മനപ്രയാസം വന്നു ചേരുകയും ചെയ്യും. ഇതൊക്കെയും നമ്മൾ ജീവിതത്തിൽ ശ്രദ്ധിക്കാത്ത ചില കാര്യങ്ങളാണ്. എന്നാൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിർബന്ധമായും പൊട്ടിയ ചീർപ്പ് കൊണ്ട് ഒരിക്കലും തല വാരാതിരിക്കുക. അങ്ങനെ പൊട്ടിയ ചീർപ്പ് കൊണ്ട് ആരെങ്കിലും വാർന്നു കഴിഞ്ഞാൽ അവൻ്റെ വീട്ടിൽ ദാരിദ്ര്യം പിടിപെടുകയും അവൻ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും വിജയമില്ലാതെ പരാജയം മാത്രമേ ഉണ്ടാകുകയുള്ളൂ.
അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്ത വിഷയം വീട്ടിലെ എട്ടുകാലിയുടെ വല തട്ടാതിരിക്കുക എന്നുള്ളതാണ്. ഈ വീഡിയോ കാണുന്ന എല്ലാവരും നിങ്ങളുടെ വീടിൻ്റെ എല്ലാ മുക്കിലും മൂലയിലുമൊക്കെ പോയി നോക്കുക. നിങ്ങൾ എട്ടുകാലി വല തട്ടിയിട്ടില്ലെങ്കിൽ ഇഷ്ടം പോലെ എട്ടുകാലി വല നിങ്ങൾക്ക് അവിടെ കാണാൻ കഴിയും. അങ്ങനെ കണ്ടാൽ ഉടൻ തന്നെ നിങ്ങൾ അത് തട്ടിക്കളയണം. കാരണം ചിലന്തി വല ദാരിദ്ര്യം അധികരിക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണമാണ്. വീടിൻ്റെ ഉത്തരവാദിത്യം സഹോദരിമാർക്ക് ആയതുകൊണ്ട് തന്നെ അവർ നിർബന്ധമായിട്ടും വീടിൻ്റെ എല്ലാ മുക്കിലും മൂലയിലുമുള്ള ചിലന്തി വല ഇപ്പോൾ തന്നെ തട്ടിക്കളയുക. നിങ്ങൾ അതിന് ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം കണ്ടെത്തി വീട്ടിലെ എല്ലാ ചിലന്തി വലയും തട്ടി വൃത്തിയാക്കുക. ഇങ്ങനെ ചെയ്താൽ നിങ്ങളുടെ വീട്ടിൽ ഐശ്വര്യമുണ്ടാവും, സമാധാനമുണ്ടാവും, ബർക്കത്തുണ്ടാവും, അതുപോലെ ദാരിദ്ര്യം ഇല്ലാതെയാവുകയും ചെയ്യും. ഇനി എട്ടാമത്തെ വിഷയം പാത്രങ്ങൾ കഴുകാതെ സൂക്ഷിക്കുക എന്നുള്ളതാണ്. സ്ത്രീകൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. പാത്രങ്ങൾ കഴുകാതെ കുന്നുകൂട്ടിയിടരുത്. അടുത്ത ഭക്ഷണ സമയത്ത് എല്ലാം കൂടി ഒന്നിച്ച് കഴുകാം എന്ന് കരുതി മാറ്റിവെക്കരുത്. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ ആ പാത്രങ്ങൾ കഴുകി വൃത്തിയാക്കി വെക്കണം. കാരണം പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പാത്രങ്ങൾ കഴുകാതെ വെച്ചു കഴിഞ്ഞാൽ പാത്രങ്ങൾ നമുക്ക് വേണ്ടി ശാപവാക്കുകൾ ഉച്ചരിച്ചു കൊണ്ടിരിക്കും. അപ്പോൾ പ്രിയപ്പെട്ട സഹോദരിമാരെ, പാത്രങ്ങൾ എപ്പോഴും കഴുകി നല്ല വൃത്തിയായി സൂക്ഷിക്കുക. നമ്മുടെ വീട്ടിലെ അടുക്കള എപ്പോഴും നല്ല വൃത്തിയാക്കിയെടുത്ത് നല്ല സുന്ദരമായ അന്തരീക്ഷമുണ്ടാക്കിയെടുക്കണം. ഇങ്ങനെ നിങ്ങൾ അടുക്കള വൃത്തിയാക്കിയില്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഐശ്വര്യമുണ്ടാവില്ല, അതുപോലെ ഒരു കാര്യത്തിലും ബറക്കത്തുണ്ടാവില്ല, ദാരിദ്ര്യം അധികരിക്കുകയും ചെയ്യും. ഇനി ഒമ്പതാമത്തെ വിഷയം, നാം ധരിച്ച വസ്ത്രം കൊണ്ട് നമ്മുടെ മുഖം തുടക്കുക എന്നുള്ളതാണ്. അങ്ങനെ ധരിച്ച വസ്ത്രം കൊണ്ട് മുഖം തുടക്കുന്ന ആളാണെങ്കിൽ അവൻ്റെ വീട്ടിലും അവൻ്റെ ജീവിതത്തിലും എപ്പോഴും ദാരിദ്ര്യം അധികരിക്കുകയും അവൻ്റെ ഒരു കാര്യത്തിലും ബറക്കത്തും സന്തോഷവും ഉണ്ടാവുകയും ചെയ്യൂല. അത് കൂടുതലും സഹോദരിമാരെക്കാളും സഹോദരന്മാരാണ് ചെയ്യുന്നത് കാണാറ്. സഹോദരിമാരും അവരുടെ തട്ടത്തിൻ്റെ തല കൊണ്ടൊക്കെ മുഖം തുടക്കുന്ന ആളുകളുണ്ട്. പ്രിയപ്പെട്ടവരെ, ആരും തന്നെ ധരിച്ച വസ്ത്രം കൊണ്ട് ഒരിക്കലും മുഖം തുടച്ചു പോകരുത്. അങ്ങനെ മുഖം തുടക്കണമെങ്കിൽ അതിനായിട്ട് വേറെ ഒരു ശീല അടുക്കളയിൽ നിങ്ങൾ അതിനു വേണ്ടി എടുത്തു വെക്കുക. എന്നിട്ട് ആ ശീല കൊണ്ട് മുഖം തുടക്കുക. അല്ലാതെ ധരിച്ച വസ്ത്രം കൊണ്ട് ഒരിക്കലും മുഖം തുടച്ചു പോകരുത്.
അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇങ്ങനെയുള്ള ഈ 9 കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൽ ആരാണോ ചിലവ് നടത്തുന്നത് അവരുടെ ജോലിയിലും അവരുടെ കച്ചവടത്തിലും അവരുടെ സമ്പത്തിലും ഒക്കെ നല്ല ബറക്കത്തുണ്ടാകുകയും ശാരീരികമായിട്ടും മാനസികമായിട്ടുമുള്ള എല്ലാ പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും രക്ഷ ലഭിക്കുകയും അവൻ്റെ ജീവിതത്തിൽ എപ്പോഴും സന്തോഷം കിട്ടുന്ന നല്ല ഒരു ജീവിതം അവനിക്ക് ലഭിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ആ വീട്ടിലുള്ള എല്ലാവർക്കും ശാരീരികമായിട്ടും മാനസികമായിട്ടും സാമ്പത്തികമായിട്ടും വലിയ ഉയർച്ച ലഭിച്ച് നല്ല സന്തോഷവും നല്ല ബർക്കത്തുമുള്ള ജീവിതം അവർക്ക് ലഭിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ അവരുടെ വീട്ടിൽ ഒരിക്കലും ദാരിദ്ര്യം എന്ന കാര്യം ഉണ്ടാകുകയും ചെയ്യൂല. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കെല്ലാവർക്കും ഇത്തരത്തിലുള്ള നല്ല കാര്യങ്ങൾ ചെയ്യാനും നല്ലവരായി ജീവിക്കാനും അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.